അമൃതാത്മാക്കളായ യൂട്യൂബ് പ്രേക്ഷകർക്ക്, യൂട്യൂബ് ശ്രോതാക്കൾക്ക് എൻ്റെ വന്ദനം. ആത്മീയമായ ഒരു അഭ്യാസ പരിപാടി അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഏറെ നാളായി. ഇപ്പോഴാണ് അത് സാധ്യമായത്. ആദ്യം തന്നെ പറയട്ടെ, നൂറ് ശതമാനം വിജയപ്രാപ്തിയിലെത്താവുന്ന, നൂറ് ശതമാനം ഫലപ്രാപ്തിയിലെത്തുന്ന സത്യസന്ധമായ അഭ്യാസ മുറയാണ് നിങ്ങളുടെ മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഇത് ആർക്കും കേൾക്കാവുന്നതാണ്. പക്ഷേ അനുവർത്തിക്കുന്നത് ഇത് ഈ ശക്തി നേടണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഇത് അനുവർത്തിക്കുക. കാരണം ഈ അഭ്യാസമുറകൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളിൽ അന്തർലീനമായി കണ്ടിരുന്ന ആ സ്ഥിതിവിശേഷങ്ങളും ആ ഗുണവിശേഷങ്ങളും എല്ലാം തന്നെ അന്യമായി പോവുകയും നിങ്ങൾക്ക് പുതിയൊരവതാരം സിദ്ധിക്കുകയും നിങ്ങൾക്ക് പ്രത്യേകമായ സ്വഭാവവിശേഷങ്ങൾ സംജാതമാവുകയും ചെയ്യും. ഈ അഭ്യാസമുറ തുടർന്നു പോകുമ്പോൾ സമൂഹത്തിൽ വ്യത്യസ്തമായ സ്വഭാവവിശേഷത്തിന് ഉടമയായി നിങ്ങൾ മാറുന്നതാണ്. സമൂഹത്തിൽ നിങ്ങൾ വേറിട്ട് നിലകൊള്ളുന്ന ഈ വ്യക്തിത്വ വ്യക്തിത്വം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ മാത്രം ഈ ഇത് ഈ സ്ഥിതിവിശേഷം നേടുവാനായിട്ട് ശ്രമിക്കുക. ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും അശാന്തിയും അസന്തുഷ്ടിയും അതൃപ്തിയും എല്ലാം തന്നെ അവരുടെ ഹൃദയങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുകയാണ് ഈ കലിയുഗത്തിൽ. അസന്തുഷ്ടിയും അസംതൃപ്തിയും സമാധാനരാഹിത്യവുമെല്ലാം തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിർമാർജനം ചെയ്ത് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ശാന്തിയും കൈവരിക്കുവാനായിട്ടുള്ള ചില അഭ്യാസമുറകളാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാകാം, ഒരുപാട് സന്തോഷിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാകാം. ഈ സന്തോഷിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ അമിതമായി സന്തോഷിക്കുകയോ ദുഃഖിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ അമിതമായി ദുഃഖിക്കുകയോ ചെയ്യാതെ എല്ലാ വികാരങ്ങളെയും എല്ലാ പ്രലോഭനങ്ങളെയും നമ്മൾ സമമായി കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. അങ്ങനെയായാൽ മാത്രമേ സമാധാനവും സന്തോഷവും സംതൃപ്തിയും നമുക്ക് കൈവരിക്കാനാകൂ. അത് കൈവരിക്കാനാകുന്ന അഭ്യാസമുറകളാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്.
ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഈ കാഴ്ചകളെല്ലാം തന്നെ അവാസ്തവികങ്ങളാണ്, സത്യമല്ല. പരമാത്മാവ് അദ്ദേഹത്തിൻ്റെ മായാലീലകളാൽ നമ്മളെ ഭ്രമിപ്പിച്ചുകൊണ്ട് അസത്യമായ ഈ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണെന്ന് നമ്മളെ തോന്നിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഭൗതിക ശരീരവും ഈ ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചേന്ദ്രിയങ്ങൾ നമുക്ക് നൽകുന്ന ഭൗതിക കാഴ്ചകളും എല്ലാം തന്നെ അവാസ്തവികങ്ങളാണ്, മായകളാണ്, നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ ഭ്രമിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കി ഈ ഭൗതികമായ കാഴ്ചകളെല്ലാം തന്നെ വ്യാജമാണ്, വാസ്തവികമല്ല എന്ന് മനസ്സിലാക്കി അത് നൽകുന്ന പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി ഭൗതിക ശരീരത്തെ അവഗണിച്ചുകൊണ്ട് ഭൗതികമായ കാഴ്ചകളെയെല്ലാം തന്നെ നിയന്ത്രിച്ച് കീഴടക്കി ഈ സ്ഥൂല ശരീരത്തെയും ഭൗതിക കാഴ്ചകളെയും പഞ്ചേന്ദ്രിയങ്ങളെയും അടക്കി സൂക്ഷ്മ ശരീരത്തിലെത്തുകയും പിന്നീട് സൂക്ഷ്മ ശരീരത്തെ മനസ്സിലാക്കി അതിനെയും അടക്കി മനസ്സാണ് എല്ലാത്തിനും കാരണമെന്ന് കരുതി മനസ്സിനെയും മനസ്സിലാക്കി മനസ്സിനെയും കീഴടക്കി നമുക്ക് നാം എന്ന് പറയുന്ന വികാരത്തെ, അഹങ്കാരത്തെ പ്രദാനം ചെയ്യുന്ന അഹങ്കാരത്തെയും അടക്കി എല്ലാവിധ വികാരങ്ങളും തോന്നിപ്പിക്കുന്ന ബുദ്ധി എന്ന് പറയുന്ന വികാരത്തെയും അടക്കി നമ്മൾ തുരീയം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഈ തുരീയം എന്ന് പറയുന്ന അവസ്ഥ ശാന്തിയും സമാധാനവും സംതൃപ്തിയും നൽകുന്ന പരമാത്മാവിൻ്റെ ഒരവസ്ഥയാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കും നമ്മൾ വശംവദരാവുകയില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തന്നെയാണ് ഈശ്വരൻ, നമ്മൾ തന്നെയാണ് പരമാത്മാവ് എന്ന് പറയുന്ന തത്വമസി, അത് നീയാകുന്നു, നീ തന്നെയാണ് ഈശ്വരൻ, നീ തന്നെയാണ് പരമാത്മാവ് എന്ന് മനസ്സിലാകുന്നു. ഉപ്പ് വട്ടിയിൽ നിന്ന് സ്വല്പം ഉപ്പെടുത്ത് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റിവെച്ച ആ ഉപ്പിനും ഉപ്പ് വട്ടിയിൽ നിന്നെടുത്ത അതേ ഉപ്പിൻ്റെ തന്നെ ഗുണങ്ങളാണ് ഉണ്ടായിരിക്കുക. പരമാത്മാവിൻ്റെ ഒരംശമായ ആത്മാവ് തന്നെയാണ് ഓരോ മനുഷ്യരാശിയിലും ഓരോ മനുഷ്യരിലും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മനുഷ്യരിലുമുള്ള ആത്മാവ് പരമാത്മാവ് തന്നെയാണ്, അത് ഈശ്വരൻ തന്നെയാണ്, ഈശ്വരന്റെ അംശം തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരനാണ് ഞാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ അറിയുന്ന ആ ബോധം നമുക്ക് തോന്നുന്ന തുരീയം എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് പരമാത്മാവ് എന്ന് നമുക്ക് തോന്നുകയും നമുക്ക് സന്തോഷവും സംതൃപ്തിയും സമാധാനവും യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വശംവദനാകാൻ കഴിയാതെ ദൈവം അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും നമുക്ക് കൈവരിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ നമ്മുടെ മൂലാധാരത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന കുണ്ടലിനി ശക്തി പല ചക്രങ്ങളിലൂടെ പ്രവഹിച്ച് മേലോട്ട് വന്ന് സഹസ്രാരപത്മത്തിലെത്തുകയും അവിടെ വെച്ച് കുണ്ടലിനി ശക്തി എന്ന് പറയുന്ന ദേവീ ശക്തി തൻ്റെ ഭർത്താവായ പരമേശ്വരനുമായി രമിക്കുകയും അതിൽ നിന്ന് ഉത്ഭൂതമാകുന്ന അമൃതമഴ നമുക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയും നൽകുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ അവസ്ഥയിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിക്ക് നിത്യമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പ്രലോഭനവും ലഭിക്കുന്നതല്ല. ഈ വികാരമാണ് ഒരു പരമഹംസ പരിവ്രാജകനായ സന്യാസിക്ക് ലഭിക്കുന്നത്. ഈ വികാരമാണ് സർവസംഗ പരിത്യാഗിയായ ഒരു സന്യാസിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ ഭൗതിക ശരീരത്തെ അടക്കി മനസ്സിനെയും ഇന്ദ്രിയത്തെയും അഹങ്കാരത്തെയും ബുദ്ധിയെയും അടക്കി തുര്യം എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിച്ചേരുക എന്ന് പറയുന്ന അവസ്ഥ സാധാരണക്കാരായ ആളുകൾക്ക് എളുപ്പം സാധ്യമല്ല, ക്ഷിപ്രസാധ്യമല്ല. അത് ഒരുപാട് കഠിന പരിശ്രമങ്ങളും കഠിന ത്യാഗങ്ങളും എല്ലാം തന്നെ അനുഷ്ഠിച്ച് പല മുറകളിലൂടെ ഒരു സന്യാസിക്ക് മാത്രം കൈവരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഈ അനാസക്തിയും ഈ സമാധാനവുമെല്ലാം തന്നെ നമുക്ക് ഓരോ വ്യക്തിക്കും നേടാൻ കഴിയുന്നതാണ്. ഓരോ ഗൃഹസ്ഥനും അവൻ സന്യാസിയെ പോലെ തന്നെ ഈ വിധത്തിലുള്ള സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതേക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾ തടാകം കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു തടാകത്തിൽ ജലത്തിന് നടുവിൽ ആ ജലത്തിൽ നനയാതെ ഒരു താമര ഇല സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ജീവിതത്തെ ഒരു തടാകമായി സങ്കല്പിച്ചാൽ ആ തടാകത്തിലുള്ള ജലത്തെ ജീവിതത്തിലെ പ്രലോഭനങ്ങളായി നമുക്ക് സങ്കല്പിക്കാം. കാമം, മോഹം, മദം, മാത്സര്യം, സമ്പത്ത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ പ്രലോഭിപ്പിക്കും. അപ്പോൾ നമ്മളെ പ്രലോഭിപ്പിക്കുന്ന കാമം, മോഹം, സമ്പത്ത്, ആർത്തി, ദുര മുതലായ പ്രലോഭനങ്ങളാകുന്ന ജലങ്ങളാൽ നിറഞ്ഞ, പ്രലോഭനങ്ങളാകുന്ന ജലത്താൽ നിറഞ്ഞ ഒരു തടാകം. ആ തടാകത്തിൽ ആ പ്രലോഭനങ്ങൾക്കൊന്നും തന്നെ വശംവദനാകാതെ, ആ പ്രലോഭനങ്ങളാൽ സ്വാധീനിക്കപ്പെടാതെ, നനയാതെ ഒരു താമരയില എങ്ങനെയാണോ സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ ഓരോ മനുഷ്യനും ഈ ജീവിതത്തിൽ ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പ്രലോഭിപ്പിക്കും. സമ്പത്ത്, സ്ത്രീ, അതുപോലെ തന്നെ പലവിധ കാഴ്ചകൾ, പലവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ, പലതും പലവിധ വാക്കുകൾ, പലതും നമ്മളെ പ്രലോഭിപ്പിക്കും. ആ പ്രലോഭനങ്ങൾക്കൊന്നും തന്നെ വശംവദനാകാതെ താമരയില പോലെ നിസ്സംഗനായി, നിർവികാരനായി, നിർമ്മമനായി, നിസ്സംഗനായി നമുക്ക് നിലകൊള്ളാൻ കഴിയണം. ഇതാണ് സ്വാമി വിവേകാനന്ദൻ തൻ്റെ കർമ്മയോഗം എന്ന് പറയുന്ന സീക്രട്ട് ഓഫ് വർക്ക്, കർമ്മയോഗം എന്ന് പറയുന്നത് തൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ഈ നില നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ ബാഹ്യമായ ശക്തികൾക്കൊന്നും തന്നെ, ബാഹ്യമായ പ്രലോഭനങ്ങൾക്കൊന്നും തന്നെ വശംവദമാകാതെ ഒരു ആമ തൻ്റെ കൈയും കാലും തലയും എല്ലാം തന്നെ ഉള്ളിലേക്ക് വലിച്ച് നിസ്സംഗനായി നിർവികാരനായി ബാഹ്യ പുറത്തെന്തു തന്നെ സംഭവിച്ചാലും അതറിയാതെ ഉള്ളിലേക്ക് വലിഞ്ഞ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ അവസ്ഥയാണ് ഒരു നിസ്സംഗനായ നിർവികാരനായ ഒരു വ്യക്തിക്ക് വേണ്ടത്. ആ അവസ്ഥ കൈവരിക്കുവാനായിട്ടുള്ള അഭ്യാസമുറകളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാവും. ജീവിതം അലകളിരമ്പുന്ന സാഗരം പോലെയാണ്. ഒരുപാട് തിരമാലകൾ നമ്മുടെ മുന്നിലേക്ക് വരും. ആ തിരമാലകളാൽ ഒന്നും തന്നെ ആടി ഉലയാതെ അവിടെ നിർമ്മമനായി സമനായി നിലകൊള്ളുവാൻ നമുക്ക് കഴിയണം. ഒരുപാട് ദുഃഖങ്ങൾ നമുക്കുണ്ടാകും. ആ ദുഃഖത്തിൽ നിന്നും തന്നെ നമ്മൾ ദുഃഖിക്കാൻ പാടില്ല. ഒരുപാട് സന്തോഷം നമുക്കുണ്ടാവും. അമിതമായ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കാനും പാടില്ല. സന്തോഷത്തെയും ദുഃഖത്തെയും നമുക്ക് ഒരുപോലെ കാണാൻ കഴിയണം. നമുക്ക് പ്രിയപ്പെട്ടവർ പലരും നമ്മളെ വിട്ടുപോകും. ആ ദുഃഖം നമുക്ക് താങ്ങാൻ കഴിയണം. ഒരുപാട് സന്തോഷം നമുക്കുണ്ടാകും. ആ സന്തോഷത്തിൽ അമിതമായി സന്തോഷിക്കാതെ നിലകൊള്ളുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയാണ് നിസ്സംഗതയും നിർവികാരതയും സന്തോഷവും സമാധാനവും നമുക്ക് കൈവരിക്കാൻ കഴിയുക. അതിന് നിങ്ങൾക്ക് സാധ്യമാകുന്ന അഭ്യാസമുറകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് അഭ്യാസമുറകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏവർക്കും സമാധാനവും സന്തോഷവും സംതൃപ്തിയും അനാസക്തിയും നിർഗുണത്വവും ഒരു ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ പോലും ഒരു സന്യാസിയെ പോലെ സന്തോഷത്തോടു കൂടി കൈവരിക്കാനായി ജീവിക്കാനായിട്ട് കഴിയുന്നതാണ് എന്നാണ് ഞാൻ നിങ്ങളോട് വിവരിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഓരോ വ്യക്തിക്കും മൂന്ന് ഗുണവിശേഷങ്ങളാണുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണപ്രധാനമായ വ്യക്തികൾ മനസ, വാച, കർമ്മണ മറ്റുള്ളവർക്ക് പാപം ചെയ്യാതെ, ഈശ്വരചിന്തയോടെ, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, വസുദൈവ കുടുംബകം, ഈ ലോകമാണ് എൻ്റെ തറവാട്, എൻ്റെ തറവാട്ടിലുള്ള എല്ലാവർക്കും സുഖമാകട്ടെ, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സുഖം വരട്ടെ എന്ന് കരുതിക്കൊണ്ട് ഈ തറവാട് തൻ്റെ കുടുംബമാണെന്ന് കരുതുന്നവനാണ് സത്വഗുണമുള്ള വ്യക്തി. അതുപോലെ രജോ ഗുണമുള്ള വ്യക്തിയാണെങ്കിലോ അദ്ദേഹം കാമത്തിനും മോഹത്തിനും സമ്പത്തിനും എല്ലാം അടിമയാണ്. തമോ ഗുണപ്രധാനമായ വ്യക്തിയാണെങ്കിലോ എപ്പോഴും കലഹിക്കാനും എപ്പോഴും വഴക്കടിക്കാനും മറ്റുള്ളവരോട് ശത്രുത പ്രകടിപ്പിക്കാനും മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുവാനും കുശുമ്പും കുന്നായ്മയും ദ്രോഹചിന്തകളും പടച്ചുവിടുവാനും ഏറ്റവും കൂടുതൽ തൽപരരായിരിക്കും തമോ ഗുണമുള്ള വ്യക്തികൾ. നമ്മൾ കഴിക്കുന്ന അന്നത്തിൽ നിന്ന്, നമ്മൾക്ക് വിഷയീഭവിക്കുന്ന അന്നത്തിൽ നിന്ന്, നമ്മൾ ആഹരിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഈ വിധ ഗുണവിശേഷങ്ങൾ നമുക്കുണ്ടാവുന്നത്. സത്വഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ സത്വഗുണവും, രജോ ഗുണമുള്ള ഭക്ഷണം കഴിച്ചാൽ രജോ ഗുണവും, തമോ ഗുണമുള്ള ഭക്ഷണം കഴിച്ചാൽ തമോ ഗുണവും നമുക്കുണ്ടാവുന്നു. ഈ ഗുണങ്ങൾ ഓരോ വ്യക്തിയും ഏറിയും കൂറിയും ഇരിക്കും. ഈ ഗുണങ്ങൾ ഏറി ഏറി വ്യക്തിയിരിക്കുന്നോ ആ ഗുണവിശേഷം ആ വ്യക്തിയിലുണ്ടാവും. സത്വഗുണമാണ് ഏറിയിരിക്കുന്നെങ്കിൽ ആ വ്യക്തിക്ക് സത്വഗുണം ഏറിയിരിക്കും. രജോ ഗുണമാണ് ഏറിയിരിക്കുന്നെങ്കിൽ ആ വ്യക്തി രജോ ഗുണപ്രധാനമായ സ്വഭാവവിശേഷങ്ങൾ പ്രകടിപ്പിക്കും. അത് നമുക്ക് ലഭിക്കുന്ന അന്നത്തിൽ നിന്ന് ഈ വിധ ഗുണവിശേഷങ്ങൾ നമുക്കുണ്ടാകുന്നതുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്ന അന്നത്തിൽ നിന്ന് ഈ വിധ ഗുണവിശേഷങ്ങളില്ലാതെ എല്ലാ ഗുണവിശേഷങ്ങളെയും രജോ ഗുണമായാലും തമോ ഗുണമായാലും അഥവാ സത്വഗുണമായാലും ഈ മൂന്ന് ഗുണങ്ങളെയും ഇല്ലാതെ സമഗുണമായിട്ട് ന്യൂട്രലൈസ് ചെയ്ത് ശൂന്യവൽക്കരിക്കുവാനായിട്ടുള്ള അഭ്യാസമുറകളാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ അനുവർത്തിക്കണം. രാവിലെ കുളിക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ അനുവർത്തിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ അനുവർത്തിക്കണം. അങ്ങനെ എഴുന്നേൽക്കുമ്പോഴും കുളിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും നിങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വശംവദനാകാതെ നിസ്സംഗനായി, നിർവികാരനായി, നിർഗുണനായി, നിത്യമായ സന്തോഷവും സമാധാനവും അനുഭവിച്ചുകൊണ്ട് നിർമ്മമനായി ഒരു സന്യാസിയെ പോലെ ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ പോലും നമുക്ക് കഴിയാവുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പത്മാസനസ്ഥനായി കണ്ണടച്ചിരിക്കുക. പത്മാസനത്തിൽ പത്മാസനസ്ഥനായിരിക്കുക എന്ന് പറഞ്ഞാൽ ഇടത് പാദം വലത് തുടയിലും വലത് പാദം ഇടത് തുടയിലും അർപ്പിച്ച് പത്മാസനസ്ഥനായിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ആസനത്തിൽ ഇരിക്കുക, അല്ലെങ്കിൽ കസേരയിൽ ഇരുന്നാലും മതി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കസേരയിലിരുന്ന് നമ്മളിരിക്കുന്ന മുറിയിലെ വൈദ്യുത ദീപമെല്ലാം അണച്ച് കണ്ണടച്ച് നിർവികാരനായിരിക്കുക. ആ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള ചിന്തകളും കടന്നു വരാൻ പാടില്ല. നമ്മുടെ മനസ്സ് റെക്കോർഡിംഗ് ഇല്ലാത്ത മാഗ്നറ്റിക് ടേപ്പ് പോലെ ശൂന്യമായിരിക്കണം. മനസ്സ് ബ്ലാങ്ക് ആയിരിക്കണം, മനസ്സ് ശൂന്യമായിരിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ശ്വാസോച്ഛ്വാസഗതിയെ നിങ്ങൾ നിരീക്ഷിച്ചാൽ മതിയാവുന്നതാണ്. നമ്മൾ ശ്വസിക്കുന്നതും ആ ശ്വസിച്ച വായു പുറത്തേക്ക് പോകുന്നതും വെറുതെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പതിയെ പതിയെ ശാന്തി കൈവരുന്നതായി കാണാൻ കഴിയും. അങ്ങനെ ഇരിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ മറ്റൊരു വിധത്തിലുള്ള ചിന്തകൾ, യാതൊരു ചിന്തകളും ഇല്ലാതെ അങ്ങനെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് കണ്ണടച്ച് പത്മാസനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആസനത്തിലോ കസേരയിലോ ഇരിക്കുക. അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മുടെ ഇഷ്ടമൂർത്തിയെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പാതാരവിന്ദങ്ങളെ നമ്മുടെ മനസ്സിൽ സ്മരിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണന്റെയോ മഹാവിഷ്ണുവിൻ്റെയോ പാദങ്ങളെയാണ് നിങ്ങൾ സ്മരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഏകാഗ്രത കൈവരിക്കാൻ കഴിയുകയും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ശക്തി ലഭിക്കുകയും ചെയ്യും. പാദങ്ങളിൽ നിന്ന് ക്രമേണ ക്രമേണ ദിവസങ്ങൾ ചെല്ലുമ്പോൾ മേലോട്ട് മേലോട്ട് ആപാദചൂടം നിങ്ങൾക്ക് സ്മരിക്കാൻ കഴിയുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏതൊരു അവയവത്തെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു അവയവത്തെയും വേണമെങ്കിൽ സ്മരിക്കാവുന്നതാണ്. സ്മരിക്കുമ്പോൾ ഭഗവാനോട് ഏതു ഭാവം വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാവുന്നതാണ്. ഭക്തി അഥവാ സ്നേഹം എന്ന് പറയുന്ന ഭാവമാണ് ഏറ്റവും നല്ല ഭാവം. ഏത് ഭാവം വേണമെങ്കിലും ആകാം. പല വ്യക്തികളും പല ഭാവത്തിൽ ഭഗവാനെ ഭജിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചിട്ടുണ്ട്. അതിൽ അത് അതിൽ നിന്ന് അവർക്കെല്ലാം തന്നെ സായുജ്യം ലഭിച്ചിട്ടുണ്ട്. ഹിരണ്യകശിപു ഭഗവാൻ മഹാവിഷ്ണുവിനോട് ശത്രുത മനോഭാവമാണ് വെച്ച് പുലർത്തിയത്. പക്ഷേ ഭഗവാൻ നാരായണൻ നരസിംഹമൂർത്തിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഹിരണ്യകശിപുവിന് ആ ശത്രുത മനോഭാവത്തെ പോലും തന്നോടുള്ള പൂജയായി കരുതിക്കൊണ്ട്, തനിക്കുള്ള ഭക്തിയായി കരുതിക്കൊണ്ട്, തന്നോടുള്ള പ്രാർത്ഥനയായി കരുതിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാവമാണ് പ്രകൃതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് സായുജ്യം നൽകുകയാണ് ചെയ്തത്.
അതുപോലെ ശിശുപാലൻ സദസ്യരുടെ മുമ്പിൽ വെച്ച് പോലും ഭഗവാൻ ശ്രീകൃഷ്ണനെ അധിക്ഷേപിച്ച് സംസാരിച്ചു. ആ അധിക്ഷേപമെല്ലാം തന്നെ അദ്ദേഹം പല പ്രാവശ്യം അവഗണിച്ചു. അത് തനിക്കുള്ള പൂജയാണ്, തനിക്കുള്ള ഭക്തിയാണ്, അതവൻ്റെ പ്രകൃതിയാണ് എന്നെല്ലാം മനസ്സിലാക്കി അദ്ദേഹം ക്ഷമിച്ചിരുന്നു. അവസാനം ശിശുപാലനെ മരിക്കേണ്ട അവസ്ഥ എത്തിയപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹം സായു ശിശു ശിശുപാലനെ സുദർശനചക്രം കൊണ്ട് നിഗ്രഹിച്ച് സായുജ്യം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ കഠോര വാക്കുകൾ പോലും അദ്ദേഹം ഭക്തിയായി സ്വീകരിച്ച് സായുജ്യം നൽകി. അതുപോലെ മഹിഷാസുരമർദ്ദിനി മഹിഷാസുരനെ കൊന്നത് എങ്ങനെയാണ്? മഹിഷാസുരന് ദേവിയെ കണ്ടപ്പോൾ കാമം തോന്നി, ദേവിയോട് രമിക്കണമെന്ന് തോന്നി, ദേവിയെ വിവാഹം കഴിക്കണമെന്ന് തോന്നി. ആ കാമത്തെ ദേവി തന്നോടുള്ള ഭക്തിയായി കരുതിക്കൊണ്ട് അവനെ അനുഗ്രഹിക്കുകയും അവനെ ഈ ലോകത്തിലെ പാപങ്ങളിൽ നിന്ന്, ഈ ലോകത്തിലെ പ്രലോഭനങ്ങളിൽ നിന്ന് സായുജ്യം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈശ്വരനോട്, ഇഷ്ടമൂർത്തിയോട് ഏത് വിധത്തിലുള്ള ഭാവത്തിൽ വേണമെങ്കിലും നമുക്ക് സ്മരിക്കാവുന്നതാണ്, ധ്യാനിക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പത്മാസനത്തിലോ കസേരയിലോ ഇരുന്ന് കണ്ണടച്ച് നിർവികാരനായി ശ്വാസോച്ഛ്വാസഗതിയെ നിരീക്ഷിച്ച് യാതൊരു വികാരങ്ങളുമില്ലാതെ നമ്മുടെ ഇഷ്ടമൂർത്തിയായ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ പാദാരവിന്ദങ്ങളെ മനസ്സിൽ സ്മരിക്കുക. എന്നിട്ട് അല്ലയോ മഹാവിഷ്ണു, അല്ലയോ ഭഗവാൻ ശ്രീകൃഷ്ണ, അവിടുത്തെ തൃപ്പാദങ്ങൾ ഞാൻ എൻ്റെ ഭക്തിയാകുന്ന കയറുകൊണ്ട് എൻ്റെ ഹൃദയമാകുന്ന ഉരലിൽ കെട്ടിയിടുകയാണ്. അങ്ങയുടെ തൃപ്പാദങ്ങളെ ഞാൻ എൻ്റെ മനസ്സിൽ ഭക്തിയാൽ ബന്ധിക്കുകയാണ്. അങ്ങൊരിക്കലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകരുതേ, അങ്ങൻ്റെ ഹൃദയത്തിൽ എന്നെന്നും വസിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുക. പത്തോ ഇരുപതോ മിനിറ്റ് ഒരു ദിവസം ധ്യാനിക്കുക. ഇങ്ങനെ ദിവസങ്ങളോളം നമ്മൾ ധ്യാനിക്കുക. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ തന്നെ ഗുണവിശേഷങ്ങൾ നമ്മളിൽ പ്രകടമാകുന്നതായിട്ട് കാണാൻ കഴിയും. ഇതാണ് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അനുഷ്ഠാന മുറകൾ. അതുപോലെ ഇനി നമ്മൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ രാവിലെ ആണ് കുളിക്കുന്നതെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ടും, നമ്മൾ വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടും, ജലാശയങ്ങളിലാണെങ്കിൽ ജലാശയങ്ങളിൽ നിന്നും, കുളിമുറിയിലാണെങ്കിൽ കുളിമുറിയിലെ ബക്കറ്റിൽ നിന്നും രണ്ട് കൈയും കുമ്പിളാക്കി പിടിച്ചുകൊണ്ട് ജലമെടുത്ത് ഇങ്ങനെ ശിരസിന് മുകളിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് ഓം ഭൂം ഓം ഭുവ ഓം സുവ ഓം മഹ ഓം ജന ഓം സത്യം ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് ഓം ആബ ജ്യോതിരസ അമൃതബ്രഹ്മ ഭൂർഭുവസ്വഹ ഓം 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 എന്ന് നമ്മൾ മന്ത്രം ജപിക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം മന്ത്രം ജപിച്ചതിന് ശേഷം കൈക്കുമ്പിളിലുള്ള ജലം കീഴ്പോട്ട് വീഴ്ത്തുക. ഇങ്ങനെ നൂറ്റെട്ട് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. പക്ഷെ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്യുക. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വെള്ളം ഇങ്ങനെ വീഴ്ത്തുക. അല്ലെങ്കിൽ വലത് കൈയിലെ വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിരസിൽ വെച്ചുകൊണ്ട് ഗാദിനോ വിശ്വാമിത്ര ഋഷി ഗായത്രി ചന്ത സവിതാദേവത ഓം ഭൂർഭുവസ്വഹ സത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന് പറയുന്ന മന്ത്രം പന്ത്രണ്ട് പ്രാവശ്യം ജപിച്ചാലും മതി. വിരല് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ശിരസിൽ വയ്ക്കുക. എന്നിട്ട് ഗാദിനോ വിശ്വാമിത്ര ഋഷി, പിന്നെ മൂക്കിനോട് നാസികയോട് ആ വിരൽ ചേർത്ത് വെച്ചുകൊണ്ട് ഗായത്രി ചന്ത, പിന്നെ നെഞ്ചിനോട് ചേർത്ത് വെച്ചുകൊണ്ട് സവിതാ ദേവത. ഗാദിനോ വിശ്വാമിത്ര ഋഷി ഗായത്രി ചന്ത സവിതാ ദേവത ഓം ഭൂർഭുവസ്വഹ സത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഹ സത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നിങ്ങനെ മന്ത്രം ജപിച്ച് പന്ത്രണ്ട് പ്രാവശ്യം മന്ത്രം ജപിച്ചാലും മതി. ഇതിലേതെങ്കിലും ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ കുളിക്കുക. എന്നിട്ട് മേൽപ്പറഞ്ഞ പോലെ വെള്ളം മുകളിലേക്ക് മുകളിൽ നിന്ന് താഴോട്ട് വീഴ്ത്തുക. ഇതാണ് നിങ്ങൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഭ്യാസമുറകൾ. ഇനി വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ അഭ്യാസമുറ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഹോമകുണ്ടത്തിലേക്ക് ഉദ്ധരണിയാകുന്ന കയ്യിലുകൊണ്ട് ഹവിസ് എടുത്ത് അർപ്പിക്കുന്നത് കാണാം, നെയ്യ് അർപ്പിക്കുന്നത് കാണാം. അതുപോലെ കൊള്ളി, ഹോമത്തിനുള്ള കൊള്ളി, ചമത മുതലായവ നെയ്യിൽ മുക്കിക്കൊണ്ട് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ഇഷ്ടദേവനായ ഇന്ദ്രനെയോ വരുണനെയോ മറ്റു ദൈവങ്ങളെയോ പ്രീതിപ്പെടുത്തുവാനായിട്ടാണ് നമ്മൾ ഈ വിധത്തിലുള്ള ആഹുതികൾ ചെയ്യുന്നത്, ഹോമകുണ്ടത്തിൽ ആഹുതി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന പത്ത് പ്രാണനുകളെ, അത് പത്ത് ദേവതമാരാണ്, പത്ത് പ്രാണനുകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. നമ്മുടെ വയറ് എന്ന് പറയുന്നത് ഒരു അഗ്നികുണ്ഡമാണ്. ആ വയറ്റിൽ ആലോചകപിത്തം, സംയോജകപിത്തം, ഭ്രാജകപിത്തം, രഞ്ജകപിത്തം എന്ന് പറയുന്ന പല വിധത്തിലുള്ള രാസാഗ്നികളുണ്ട്. ഈ രാസാഗ്നികളാണ് നമ്മുടെ ശരീരത്തിലെത്തുന്ന, വയറ്റിലെത്തുന്ന ആഹാരപദാർത്ഥങ്ങളെ ദഹിപ്പിച്ച് മറ്റു സാരാംശമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ശരീരത്തിലെ വയറ്റിനുള്ളിൽ ഈ വിധത്തിലുള്ള പിത്തങ്ങളിങ്ങനെ ഈ രാസാഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാസാഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നികുണ്ഡമാണ് വയറ്. ഈ അഗ്നികുണ്ഡമാകുന്ന വയറ്റിലേക്ക് നമ്മുടെ കൈയാകുന്ന ഉദ്ധരണി കൊണ്ട് ഭക്ഷ്യപദാർത്ഥമാകുന്ന ഹോമദ്രവ്യം നമ്മൾ അർപ്പിക്കുകയാണ്. അങ്ങനെ അർപ്പിക്കുമ്പോൾ ആ പദാർത്ഥം വയറ്റിലെത്തി അത് മേൽപ്പറഞ്ഞ ആലോചകപിത്തം, സംയോജകപിത്തം, രഞ്ജകപിത്തം, ഭ്രാജകപിത്തം മുതലായ രാസാഗ്നികൾ അതിനെ മർദ്ദിച്ച് അതിൻ്റെ സാരാംശമെടുത്ത് നമ്മുടെ പ്രാണനുകൾക്ക് നൽകുകയാണ് ചെയ്യുക. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയല്ല. നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതിന് മുൻപേ തന്നെ നമ്മുടെ പത്തു പ്രാണനുകൾക്ക് അത് നേരിട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മീഡിയേറ്റർ ഇല്ലാതെ, മധ്യവർത്തികളില്ലാതെ നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന പത്ത് പ്രാണനുകൾക്കും നമ്മുടെ ആഹാരപദാർത്ഥം നേരിട്ട് ഹോമകുണ്ടത്തിലേക്ക് ഹോമപദാർത്ഥങ്ങൾ ഹോമിക്കുമ്പോൾ ചെയ്യുന്ന മന്ത്രാഹുതി പോലെ ആഹുതി ചെയ്തുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആഹാരപദാർത്ഥത്തിൻ്റെ മുൻപിൽ സ്വല്പം ആഹാരപദാർത്ഥത്തിൽ സ്വല്പം വെള്ളം തെളിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് മുഖം കഴുകുമ്പോഴോ മുഖപ്രക്ഷാളനമോ ദന്തപ്രക്ഷാളനമോ ചെയ്യുമ്പോൾ മുഖം കഴുകുമ്പോഴോ പല്ലും മുഖവുമെല്ലാം തന്നെ കഴുകുമ്പോൾ നമ്മൾ മുഖം കഴുകിക്കൊണ്ട് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ, ഓം ബ്രഹ്മണ്യേ സ്വാഹ, ഓം നാഗായ സ്വാഹ, ഓം കൂർമായ സ്വാഹ, ഓം കൃകലായ സ്വാഹ, ഓം ദേവദത്തായ സ്വാഹ, ഓം ധനഞ്ജയായ സ്വാഹ എങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ട് കഴിക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ നിവസിക്കുന്ന ദേവതമാരായ പ്രാണനുകൾക്ക് നേരിട്ട് ലഭിക്കുകയും ആ പ്രാണനുകൾ നമ്മുടെ വശം നമ്മുടെ കീഴ്പ്പെടുകയും നമുക്ക് കീഴ്പ്പെടുകയും നമ്മളെ പ്രസാദിക്കുകയും നമുക്ക് നന്മ ചെയ്യുകയും നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥത്തിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ സമവൽക്കരിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രലോഭനങ്ങളും നമുക്ക് ഉണ്ടാകാതെ സമാധാനവും സന്തോഷവും നമുക്ക് നൽകുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ പത്ത് പ്രാണനുകളുള്ളത് പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഇതുകൂടാതെ ബ്രഹ്മത്തിന് കൂടി അർപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ബ്രഹ്മണ്യേ സ്വാഹ എന്ന് കൂടി പറയുന്നു. അതുകൊണ്ട് മുഖം കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപിലിരിക്കുന്ന സമയത്ത് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ, ഓം ബ്രഹ്മണ്യേ സ്വാഹ, ഓം നാഗായ സ്വാഹ, ഓം കൂർമായ സ്വാഹ, ഓം കൃകലായ സ്വാഹ, ഓം ദേവദത്തായ സ്വാഹ, ഓം ധനഞ്ജയായ സ്വാഹ എന്ന് പറയുക. അതിനോടൊപ്പം ഓം തത്സത്, ഓം തത്സത്, ഓം തത്സത് എന്ന് പറയുക. എല്ലാം സത്താകുന്നു, എല്ലാം ബ്രഹ്മമാകുന്നു എന്നർത്ഥത്തിൽ എല്ലാം ബ്രഹ്മത്തിന് അർപ്പിക്കുക. അതുകൂടാതെ നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ജനിക്കുമ്പോഴുണ്ടാകുന്ന നമ്മുടെ സ്വഭാവവിശേഷങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാൻ നാരായണന്റെ തൃച്ചേവടികളിൽ അർപ്പിക്കുകയാണ്. ഭഗവാൻ നമുക്ക് നന്മ വരട്ടെ വരുത്തട്ടെ, നമുക്ക് യാതൊരുത്തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വശംവദരാകാതെ നമ്മളെ രക്ഷിച്ചു കൊണ്ടുപോകട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിക്കുവാനായിട്ട് കായേന വാച മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാവ പ്രകൃതിയാ സ്വഭാവ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന് മന്ത്രം ജപിക്കുക. ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുക. അതോടൊപ്പം തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരവർദ്ധനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷിക്കുക. നമുക്ക് യാതൊരു തര പ്രലോഭനങ്ങളും ഉണ്ടാവുകയില്ല. പോകെ പോകെ സമാധാനവും സന്തോഷവും സംതൃപ്തിയും നിർഗുണത്വവും നിർമ്മമത്വവും നമുക്ക് നേടുവാൻ കഴിയും. അനാസക്തി നമുക്ക് നേടുവാൻ കഴിയും. ലോകത്തിൽ ഏതൊരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും വശംവദരാകാതെ സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയും ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ കൂടി ഒരു സന്യാസിയെ പോലെ നമുക്ക് കഴിയാൻ കഴിയും. ഈ അഭ്യാസമുറകൾ നിങ്ങൾ അനുവർത്തിക്കുക. നിങ്ങൾക്ക് നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചായിരിക്കും ഈ വിധ പരമ്പരകൾ ഇനി അപ്ലോഡ് ചെയ്യണമോ എന്നുള്ള തീരുമാനം ഉണ്ടാവുക. നമസ്കാരം.